Hello my dears, എല്ലാവർക്കും ടാരോട്ട് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് തേർഡ് പാർട്ടിക്ക് നിങ്ങളുടെ വ്യക്തിയോട് എന്തുമാത്രം ഫീലിങ്സ് ആണുള്ളത്, അതേപോലെ അതോടൊപ്പം നിങ്ങളുടെയും ഫീലിങ്സും കൂടി നമ്മളിന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതെല്ലാവർക്കും ഇത് റെസനേറ്റ് ആവില്ല. റെസനേറ്റ് ആവുന്നത് മാത്രം എടുക്കാം, ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ തേർഡ് പാർട്ടിയിൽ നിന്നും, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിലാണെങ്കിൽ, നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു സമയത്ത് തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്ക് എന്താ പറയുക, ഇപ്പോൾ അവർ നിൽക്കുന്ന ഈ തേർഡ് പാർട്ടിയോട് അവർക്ക് വലിയൊരു ഫീലിങ്സ് ഇല്ലാത്തത് രീതിയിലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടോ നിങ്ങളിലേക്ക് വരുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പോയൊരു വ്യക്തിയാണെങ്കിൽ ആ തേർഡ് പാർട്ടിയിൽ നിന്നും അവർക്കിപ്പോൾ നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും എന്താ പറയുക, ഈ വ്യക്തി ഇപ്പോൾ അവർ ചിന്തിക്കുന്നത് പോലും ആ ഒരു സിറ്റുവേഷനിൽ നിന്നും എങ്ങനെയെങ്കിലും തന്ത്രപരമായി നിങ്ങളിലേക്ക് വരുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തന്ത്രപരമായി ആ ഒരു തേർഡ് പാർട്ടിയിൽ നിന്നും അതിനർത്ഥം ഈ വ്യക്തിക്ക് തേർഡ് പാർട്ടിയോട് അത്ര വലിയ ഫീലിങ്സ് ഇല്ല എന്ന് തന്നെയാണ്, അല്ലെങ്കിൽ അവിടെ നിന്ന് മടുത്തു, അല്ലെങ്കിൽ അവരോട് വലിയൊരു എന്താ പറയുക, ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ വ്യക്തികളോട് അല്ലെങ്കിൽ ആ സിറ്റുവേഷനോട് ഈ വ്യക്തിക്ക് അവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി തന്ത്രപരമായി നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഉള്ളിൻ്റെ ഉള്ളിൽ ഈ വ്യക്തിക്ക് ഫീലിങ്സ് ഉള്ളത് നിങ്ങളോടാണ് എന്നതാണിവിടെ മെയിനായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഇവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവർക്ക് ഫീലിങ്സ് ഉള്ളത് നിങ്ങളടുത്താണ്. അതായത് ഒരു എന്താ വെച്ചാൽ നിങ്ങളോട് ഇവർക്ക് സത്യത്തിൽ നിങ്ങളെന്ന് പറയുന്നത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിനെ പോലെ ആയിരിക്കും, ഒരു ഫാമിലി പോലെ കൊണ്ട് നടക്കുന്ന ഒരു ബന്ധമായിരിക്കും. നിങ്ങളെ കാണുന്നത് പോലും അവരുടെ വൈഫിനെ പോലെ, അല്ലെങ്കിൽ അവരുടെ കുട്ടികളുടെ അമ്മയെ പോലെ, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നത് എന്താ പറയുക, ഈ വ്യക്തിക്ക് ജീവിതത്തിൽ എന്താ പറയുക, എല്ലാത്തിനെയും കാളും ഒരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ. അപ്പോൾ ഈ വ്യക്തി ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഊരിപ്പോരണമെന്ന് ചിന്തിക്കുന്ന അല്ലെങ്കിൽ തന്ത്രപരമായി നീങ്ങുന്ന ഒരു വ്യക്തിയെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നോക്കുന്ന സമയത്ത് ഈ വ്യക്തിയുടെ ചിന്താഗതി എന്ന് പറയുന്നത് ഈ തേർഡ് പാർട്ടിയിൽ അത്ര വലിയ ഇതല്ല. ഈ സത്യത്തിൽ ആ വ്യക്തി അവിടെ അത്ര ആ സിറ്റുവേഷൻ എന്ന് പറയുന്ന ഈ വ്യക്തിയെ കൊണ്ട് എന്താ പറയുക, അവിടെ പെട്ടുപോയൊരവസ്ഥ, അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ടാവാം നിങ്ങളുടെ വ്യക്തിയെ, അല്ലെങ്കിൽ എന്തോ ഒരു എന്താ പറയുക ഒരു ഇതിൻ്റെ പുറത്ത് പോയതായിരിക്കാം. അവരുടെ ഈ തേർഡ് പാർട്ടിയിൽ തന്നെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് ചിലപ്പോൾ അവർ മയക്കിയെടുത്തായിരിക്കാം നിങ്ങളുടെ വ്യക്തിയെ, അല്ല എന്തിനെങ്കിലും പേരിൽ ചെന്ന് പെട്ടതും ആയിരിക്കാം. അല്ലെങ്കിൽ ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ തന്നെ വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ വേറെ വ്യക്തികളായിരിക്കാം, അപ്പോൾ വേറെ സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ എന്ത് തന്നെ സിറ്റുവേഷൻ ആയാലും ഈ വ്യക്തിക്കിപ്പോൾ സാധാരണ നിലയിൽ നോക്കുമ്പോൾ ഈ വ്യക്തി സത്യത്തിലൊരു സന്തോഷകരമല്ല. ഈ വ്യക്തി അവിടെ നിൽക്കണം എന്നുള്ള ആ ഒരു മൈൻഡിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടോ നിലനിന്ന് പോരണം, അല്ലെങ്കിൽ സത്യത്തിൽ ആ സിറ്റുവേഷൻ ഈ വ്യക്തിക്ക് മടുത്തു. അതാണ് ആദ്യം കിട്ടിയ ഒരു കാർഡ്സിൽ നിന്നും മനസ്സിലാക്കുന്നത്. ആ വ്യക്തിക്ക് സമാധാനം ഉള്ളത് നിങ്ങളടുത്താണ്. നിങ്ങളെയാണ് ആ വ്യക്തി ജീവനേക്കാളേറെ സ്നേഹിക്കുന്നതും, അതേപോലെ നിങ്ങളോടൊപ്പം കൂടുമ്പോഴാണ് ആ വ്യക്തിക്ക് ഒരു സന്തോഷം ഉള്ളതും. അപ്പം നിങ്ങളെന്ന് പറയുന്നത് ആ വ്യക്തിയുടെ എല്ലാമാണ്. ആ വ്യക്തി ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നത് നിങ്ങളെയാണ്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരുടെ ഫാമിലി ആവാം, അല്ലെങ്കിൽ അവിടെ നിലനിന്ന് പോരേണ്ട ഒരു അവസ്ഥ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തുകൊണ്ടോ നിൽക്കപ്പെടണോ എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയാവാം ഈ വ്യക്തി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിയെ ശരിക്കും ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് അവരെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതുകൊണ്ടാവാം ഈ വ്യക്തിക്ക് അവിടെ ഒരു സുഖകരമല്ല എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. എന്തൊക്കെയോ ഈ വ്യക്തി ഭയക്കുന്നുണ്ട്. ആ തേർഡ് പാർട്ടിയിൽ നിന്ന് ആ വ്യക്തിക്ക് എന്താ പറയുക, ഒരു സത്യത്തിൽ ഈ വ്യക്തിക്കൊരു സന്തോഷത്തിലോ അല്ലെങ്കിൽ ഒരു സമാധാനത്തിലോ നിങ്ങളോട് കാണിക്കുന്നത് പോലെയൊന്നും ഈ തേർഡ് പാർട്ടിയോട് ഈ വ്യക്തിക്കില്ല. ആ ഒരു ഫീലിങ്സേ അല്ല തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. നിങ്ങളടുത്ത് കാണിക്കുന്ന ഒരു ഫീലിങ്സും തേർഡ് പാർട്ടിയോട് ഈ വ്യക്തി കാണിക്കുന്നില്ല. അപ്പം നിങ്ങളടുത്ത് കാണിക്കുന്നത് ഒരു സ്വന്തം ഒരു ഹസ്ബൻഡ് വൈഫ് അങ്ങനെയാണ് ഈ വ്യക്തി കാണിക്കുന്നത്. തേർഡ് പാർട്ടി ഇത് ഈ കാണുന്ന എന്ത് തന്നെ റിലേഷൻഷിപ്പ് ആയാലും നിങ്ങൾ കാണുന്ന ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പം നിങ്ങൾ കാണുന്ന ഈ ഒരു ഇതെന്ന് പറയുന്നത് എല്ലാ തരത്തിലും നിങ്ങളിപ്പോൾ ലവേഴ്സ് ഉണ്ടാവാം, എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലുള്ളവരുണ്ടായിരിക്കാം, അപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് കാണുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത്, ആ വ്യക്തിയുടെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ വ്യക്തിക്ക് അനുയോജ്യമല്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടോ ആ വ്യക്തി അവിടെ സഹിക്കുന്ന ഒരവസ്ഥ, നിൽക്കണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന ഒരവസ്ഥ. അപ്പം നിങ്ങളാണ് ആ വ്യക്തിക്കെല്ലാം, നിങ്ങൾ കൊടുക്കുന്ന ഒരു സ്നേഹത്തെയാണ് ആ വ്യക്തി വില മതിക്കുന്നത് എന്നതാണ് ഇവിടെ മെയിനായിട്ട് കാണാൻ സാധിക്കുന്നത് നമുക്ക്. അപ്പോൾ തേർഡ് പാർട്ടിയോടുള്ള ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഒട്ടും ഇല്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ തേർഡ് പാർട്ടിക്കും അങ്ങനെ തന്നെയാണ്, അവർക്കും നിങ്ങളുടെ വ്യക്തിയോട് വലിയൊരു ഫീലിങ്സും കാര്യങ്ങളൊന്നും അവർക്കും ഇല്ല. എന്തൊക്കെയോ കാരണത്താലായിരിക്കാം നിങ്ങളുടെ വ്യക്തിയെ അവർ പിടിച്ചു നിർത്തുന്നത്. സത്യത്തിൽ രണ്ടുപേർക്കും, ഈ തേർഡ് പാർട്ടിയിൽ പോയ തേർഡ് പാർട്ടിക്കും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് അവർ ചിലപ്പോൾ പൈസയുടെ പുറത്തായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണത്താലായിരിക്കാം അവരും നിങ്ങളുടെ വ്യക്തിയെ സഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിയും അവിടെ നിലനിന്ന് പോരണം എന്നുള്ള ആ ഒരു ചിന്താഗതിയാണ്. ചിലപ്പോൾ ആ ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്തായിരിക്കാം നിങ്ങളുടെ വ്യക്തി അവരിലേക്ക് പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഒരു സെക്ഷൽ പരമായിട്ടോ നീങ്ങിയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ഫാമിലി എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങളിൽ നിന്ന് അകന്നു മാറിയ ഒരു വ്യക്തിയാണെങ്കിൽ സത്യത്തിൽ ആ വ്യക്തിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സിറ്റുവേഷൻ തിരഞ്ഞെടുത്ത് ശരിയായില്ല, അല്ലെങ്കിൽ അതിൽ നിന്നും എനിക്ക് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ നഷ്ടപ്പെട്ടത് കൊണ്ടോ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തോ ഈ വ്യക്തി സത്യത്തിൽ ഇങ്ങനെ ചെയ്തത് കൊണ്ടോ, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയതുകൊണ്ടോ, അല്ലെങ്കിൽ ഇവരുടെ ആ ഒരു ഇവർ തെറ്റായ തീരുമാനം എടുത്തത് കൊണ്ടോ അവർക്ക് വലിയൊരു നഷ്ടമാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. തെറ്റായ തീരുമാനത്തിൻ്റെ പുറത്തോ ഈ പോയത് കൊണ്ടോ ഇവർക്ക് വലിയൊരു നഷ്ടം തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഇവിടെ മെയിനായിട്ട് കാണുന്നത്. അത് നിങ്ങളെ തന്നെ ആയിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവണം, നിങ്ങളുടെ സ്നേഹം ഇവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവണം. ഇവർ തെറ്റായ തീരുമാനം എടുത്തതിൻ്റെ പുറത്ത് നിങ്ങളുടെ സ്നേഹം ഈ വ്യക്തിക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവണം. അല്ലെങ്കിൽ അതാണ് ഈ വ്യക്തിക്ക് ഭയമുണ്ട്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഈ വ്യക്തിക്ക് ഇപ്പോൾ പഴയ പോലെ നിങ്ങളിലേക്ക് വരാൻ സാധിക്കുന്നുണ്ടാവില്ല. പഴയ പോലെ നിങ്ങളെ കാണാനോ ഒന്നിനും സാധിക്കാത്ത ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം എന്തുകൊണ്ടോ നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിക്കുമ്പോൾ അവിടെ ഒരു ഭയമാണ്. ചിലപ്പോൾ നിങ്ങളെ ചതിച്ചത് കൊണ്ടായിരിക്കാം, ചീറ്റ് ചെയ്ത് കൊണ്ടായിരിക്കാം, നിങ്ങളിൽ നിന്ന് ഈ വ്യക്തി മറ്റൊരു റിലേഷൻഷിപ്പ് തേടി പോയത് കൊണ്ടായിരിക്കാം. എന്തുകൊണ്ടോ നിങ്ങളുടെ അടുത്തേക്ക് ഇപ്പോൾ വരണമെന്ന് വിചാരിച്ചാലും ഒരു ഭയമാണ് ഈ വ്യക്തിക്കുള്ളത് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
പക്ഷെ പലതും നേരിടേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. ഈ വ്യക്തിക്ക് ഇനി നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിച്ചാലും പലതും പല സിറ്റുവേഷനും ഇനിയിപ്പോൾ അതിജീവിക്കണം എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയുടെ ഇപ്പോഴുള്ള ഒരു മാനസികാവസ്ഥ എന്ന് പറയുന്നത്, ആ വ്യക്തി ഇപ്പോൾ ഇവിടെ ഈ വ്യക്തി ശരിക്കും ഒരു എന്താ പറയുക, ഇവിടെ നോക്കുമ്പോൾ ഈ വ്യക്തി നല്ല രീതിയിൽ ഈ വ്യക്തിക്ക് കഷ്ടപ്പെടണം. ഇനി നിങ്ങളെ കിട്ടണമെങ്കിൽ ഈ വ്യക്തിക്ക് ഇനി സാധാരണ ഒരു രീതിയിലല്ല, നല്ല രീതിയിൽ ഇനി ഈ വ്യക്തി വിചാരിച്ചാൽ, ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഈ വ്യക്തിക്ക് ഇനി നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കൂ. അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് ഫീലിങ്സ് നോക്കുമ്പോൾ നിങ്ങളടുത്തുണ്ട്, മാത്രം നിങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ ഇനിയൊരു ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ പഴയ സ്നേഹം നിങ്ങളിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഈ വ്യക്തി അത്രമാത്രം എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഈ വ്യക്തി ശ്രമിക്കേണ്ടി വരും. ഒരുപാട് ശ്രമം നടത്തിയാൽ മാത്രമേ ഇനി ഈ നിങ്ങളിലേക്ക് വരാൻ സാധിക്കുള്ളൂ. അപ്പം നിങ്ങളോടുള്ള ഫീലിങ്സാണ് ഈ വ്യക്തിക്കുള്ളത്. അത് നിങ്ങളെ ഇനി കിട്ടണമെങ്കിൽ ഈ വ്യക്തി സാധാരണ ഒരു ശ്രമം നടത്തിയാൽ പോരാ, വളരെയധികം കഷ്ടപ്പാട് സഹിക്കേണ്ടി വരും എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ വ്യക്തി ആദ്യം തന്നെ കിട്ടിയ കാർഡിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഈ തേർഡ് പാർട്ടിയിൽ നിന്നും എങ്ങനെയായാലും നിങ്ങളുടെ വ്യക്തി ഒഴിയാനാണ് നോക്കുന്നത്. എങ്ങനെയെങ്കിലും ഒഴിഞ്ഞ് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ഡിവോഴ്സ് ചെയ്ത് നിങ്ങളിലേക്ക് വരണം, അല്ലെങ്കിൽ മറ്റൊരു റിലേഷൻഷിപ്പ് തേടി പോയതാണെങ്കിലും അതിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിലനിൽപ്പില്ലാതെ നിങ്ങളിലേക്ക് വരണം. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങളെ പറ്റിച്ചു പോയൊരു വ്യക്തി ആയതുകൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്ത ഒരു വ്യക്തി ആയതുകൊണ്ടോ, നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താലോ നിങ്ങളെ ഇപ്പോൾ ഭയക്കുന്നുണ്ട്. അപ്പം നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻ കട്ടായിട്ടുണ്ടാവുക, എൻഡായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ തീർത്തും നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലായിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്കിപ്പോൾ എന്തു പറയുക, നിങ്ങളിലേക്ക് വരണമെന്ന് വിചാരിച്ചാലും വരാൻ പറ്റാത്ത സ്ഥിതിയായിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വ്യക്തിക്കിപ്പോൾ ശരിക്കും ഈ വ്യക്തി പാടുപെടുന്ന ഒരവസ്ഥ. ശരിക്കും ഈ വ്യക്തി എന്താണ് ഇനി നിങ്ങളിലേക്ക് വരണമെങ്കിൽ ഈ വ്യക്തി ശരിക്കും നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളെ ഇനി ഈ വ്യക്തി ശരിക്കും നിങ്ങളെ ഈ ഒരു അവസ്ഥയിലും നിങ്ങളെ ഈ വ്യക്തി അന്വേഷിക്കുന്നുണ്ട് നന്നായിട്ട്. നിങ്ങൾക്ക് വേണ്ടി ഈ വ്യക്തി ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു മിറാക്കിൾ സംഭവിക്കണമെന്ന് ഈ വ്യക്തി നന്നായി ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് ഇത്. എന്തെങ്കിലുമൊക്കെ സംഭവിക്കണം, നിങ്ങളെ തിരിച്ചു കിട്ടണം എന്നൊക്കെ വിചാരിക്കുന്ന ഒരു സമയം ആയിട്ടാണ് ഇത് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സാണ് ശരിക്കും സത്യത്തിൽ ഈ തേർഡ് പാർട്ടിയോടല്ല ഈ വ്യക്തിക്ക് ഫീലിങ്സൊക്കെ നിങ്ങളോടുള്ള ഒരു ഫീലിങ്സ് തന്നെയാണ്. ഈ വ്യക്തി ഇപ്പോൾ ഈ വ്യക്തിയുടെ ഇത് the world കാർഡാണ്. എല്ലാ തരത്തിലും ഈ കാർഡ് നമുക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ വ്യക്തിക്ക് ഇപ്പോൾ ഈ തേർഡ് പാർട്ടി സിറ്റുവേഷൻ പോലും എന്താണ് ഈ സമയത്ത് എൻഡാക്കിയിട്ട് നിങ്ങളിലേക്ക് വരുന്ന ഒരു വ്യക്തിയുടെ ഒരു നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് എല്ലാ തരത്തിലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് നിങ്ങളുമൊത്ത് ജീവിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ ചേർത്ത് പിടിക്കണം, നിങ്ങളുമൊത്ത്, അതായത് പുതിയതായിട്ട് വീണ്ടും ഒന്ന് തുടങ്ങണം, റീസ്റ്റാർട്ട് ചെയ്യണം, അങ്ങനത്തെ ഒരു ചിന്താഗതിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഫീലിങ്സ് ഒരുപാടുണ്ട്. പഴയതിനേക്കാളും ഉപരി നിങ്ങളിലേക്ക് വരാൻ നിൽക്കുന്ന ഒരു വ്യക്തിയെ തന്നെയാണ്. എല്ലാം ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു ആദ്യ രീതിയിൽ. പക്ഷേ എങ്ങനെയായാലും ഈ വ്യക്തിക്ക് എന്താ ആ ഒരു സിറ്റുവേഷനിൽ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആദ്യമൊക്കെ ആ വ്യക്തി അങ്ങനെ ചിന്തിച്ചിരുന്നു, നിങ്ങൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലായിരുന്ന സമയത്ത് ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാം. അപ്പോഴൊന്നും ഈ വ്യക്തിക്ക് പറ്റുന്നുണ്ടായില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടായില്ല. ആ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ വ്യക്തിയെ തന്നെ തളർത്തുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ മാനസികമായിട്ടും ആ വ്യക്തിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ഇപ്പോഴുള്ള അവരുടെ ഫീലിങ്സ് എന്ന് പറയുന്നത് എല്ലാം എൻഡാക്കണം, അല്ലെങ്കിൽ എല്ലാ സിറ്റുവേഷനിൽ നിന്നൊന്ന് പുറത്ത് കിടക്കണം, നിങ്ങളുമൊത്ത് ഒരു ജീവിതം, അല്ലെങ്കിൽ നിങ്ങളുമൊത്തൊരു ലൈഫ്, അതാണ് ഈ വ്യക്തിയുടെ സ്വപ്നം, അതാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ കാര്യത്തിലാണ് ഈ വ്യക്തിയുടെ പ്രതീക്ഷയുള്ളതും. അതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാർക്കൊക്കെ റെസനേറ്റ് ആവും എന്നറിയാൻ വേണ്ടി നമ്മൾ കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കുന്നുണ്ട്. പഴയ ഈ വ്യക്തിയുടെ ഫീലിങ്സ് നിങ്ങളോടാണെന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ട് കാണിക്കുന്നത്. Punartham, Kollam, Thiruvathira, July, purple colour, W 47, student. നിങ്ങൾ ചില സ്റ്റുഡൻറ്റ് ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, ജോബിന് വേണ്ടിയോ അല്ലെങ്കിൽ അങ്ങനെ പഠിക്കുന്ന ആളായിരിക്കാം നിങ്ങൾ. ഭരണി, ഗവൺമെൻറ് ജോലിയുള്ളവരായിരിക്കാം. പത്തനംതിട്ട, ബാങ്കിൽ ജോലിയുള്ളവരായിരിക്കാം ചിലപ്പോൾ. August, H G 9, ക്യൂ എന്ന് കിട്ടിയിട്ടുണ്ട്, വി എന്ന് കിട്ടിയിട്ടുണ്ട്, പൂരുരുട്ടാതി. ഡാൻസൊക്കെ അറിയുന്ന ഒരാൾക്കാരായിരിക്കാം നിങ്ങൾ ചിലപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ക്ലൂസ്. അപ്പോൾ ഇതുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം, കമൻറ്റ് ചെയ്യണം. ഈ ഒരു റീഡിങ്ങിനെ കുറിച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ എന്താണ് നിങ്ങളുടെ അവസ്ഥ എന്നുള്ളതൊക്കെ പറയണം. അപ്പോൾ പുതിയൊരു റീഡിങ്ങുമായി നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank you.